ഒരു ആനേനെ സോപ്പൊക്കെ ഇട്ട് ഷാമ്പൊക്കെ തേച്ച് അടിപൊളിയായിട്ട് കുളിപ്പിക്കണം കേട്ടാ. അപ്പൊ ഇവിടെ മൊത്തം ആനകളെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ആന നിൽപ്പുണ്ട്, ഇവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്, അതിനപ്പുറത്തൊക്കെ ആനയുണ്ട്. We are ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പാറമേക്കാവിലാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളിവിടെ കുറെ ആനകളെ കെട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ ആനകൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്, ആനകളെ കുളിപ്പിച്ച് സുന്ദരക്കുട്ടന്മാരാക്കുന്നുണ്ട്, കുറി വരച്ചു കൊടുക്കുന്നുണ്ട്, അടിപൊളിയായിട്ട്.
കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവിടെ ആനകളൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ
ഞങ്ങളിവിടെ ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ. അപ്പൊ ആനത വന്നോണ്ടിരിക്കുകയാണ്. ഞങ്ങള് വന്നപ്പോ തന്നെ ഒരു ആനയാണല്ലോ.
അതെ അതെ, ആനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ് ഈ ആന. അത് എന്ത് രസമായിട്ട് വരണ നോക്കി.
അതെ, സ്റ്റൈലല്ലേ?
ഇളകി ഇളകി സ്റ്റൈൽ തന്നെ.
ഗണേശൻ,
അതെ
ഗണേശൻ പറഞ്ഞ ആനയാണ്.
അതെ അതെ, കണ്ടില്ലേ,
അതിപ്പോ ഒരു ലോറി കൊണ്ട് ഇറക്കിയതാണ് കേട്ടോ. അങ്ങനെ അതെ
ലോറി ഇതാ അവിടെ ഉണ്ട്. കൊള്ളാം. അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോവാം.
അതെ. അപ്പൊ ഇവിടെ ഒരു ആനേനെ കുളിപ്പിക്കുന്നുണ്ട് കേട്ടോ. തേച്ചൊരച്ച് കുളിപ്പിക്കാണ് ആനേനെ. എന്തൊക്കെയാണ് നമുക്കൊന്ന് പോയി നോക്കാം. വാ. നല്ല സ്റ്റൈലായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പൂരത്തിന്റെ തലേ ദിവസം വരണം, അപ്പോഴാണ് ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പൊ ഈ തേച്ചൊരച്ച് കുളിപ്പിക്കുക. അത് ഏതാണ് ആ ആന? ചേട്ടായി, ആനയുടെ പേരെന്തുട്ടാ? ഈ ആനയുടെ പേരെന്തുട്ടാ? കുട്ടിശങ്കരൻ. ഓക്കേ, കുട്ടിശങ്കരൻ എന്നാണ് ആനയുടെ പേര് കേട്ടോ. ആനനെ കുളിപ്പിച്ച് വൃത്തിയാണ്. നോക്കി, നഖമൊക്കെ വൃത്തിയാക്കി അടിപൊളിയാക്കണം. സൂപ്പറാണ് കാണാൻ. കാല് വേദനിക്കണ്ട, അടിപൊളി ഇടുക്കാച്ചി. ആന കണ്ണടച്ച് കിടക്കാനാണ് സുഖമായിട്ട് വെള്ളത്തില്. ഇവിടെ നമ്മളെ ഒരു ആനേനെ സോപ്പൊക്കെ ഇട്ട് ഷാമ്പൊക്കെ തേച്ച് അടിപൊളിയായിട്ട് കുളിപ്പിക്കണം കേട്ടാ. നമുക്കത് നോക്കിയേക്കാം.
ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് കൊണ്ടുപോയി വെള്ളത്തിലാക്കിയിട്ട് ആന.
നോക്കി, ആ ഷാമ്പു ഇട്ട് തേച്ചരച്ച്. ചേട്ടാ, ഇതേത് ചേട്ടാ, ഏതാ ആന? ഒല്ലൂക്കര ജയറാം. ഓക്കെ, ഒല്ലൂക്കര ജയറാമാണ് കേട്ടോ.
ജയറാമാട്ടാ, ജയറാമ.
ഷാമ്പു ഇട്ട് തേച്ച് കുളിക്കുന്ന ഗുളിക അടിപൊളിയായിട്ടാ കുളിക്കുന്നത്, സൂപ്പറായിട്ട്. നാലൊക്കെ മടക്കി വെച്ച് ശരിക്ക് നല്ല രസമായിട്ട് ഷീറ്റൊക്കെ വിരിച്ച് ആ ഷീറ്റിൽ ഇട്ടിട്ടാണ് കുളിപ്പിക്കുന്നത് നമ്മുടെ ജയറാം എന്ന ആനയെ. അടിപൊളി. ആ നീ കിടന്ന്, നീ കിടന്ന്. ഈ ആനയുടെ ഭാഷ ഭയങ്കര ഒരു ഭാഷയല്ലേ? അങ്ങോട്ട് തിരിയാന് ഇങ്ങോട്ട് തിരിയാന് എന്തോ ഒരു ഭാഷ എന്നറിയോ?
അതെ, ആ അതന്നെ.
അപ്പൊ ഇവിടെ മൊത്തം ആനകളെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ആന നിൽപ്പുണ്ട്, ഇവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്, അതിനപ്പുറത്തൊക്കെ ആനയുണ്ട്. ഇവിടെ ഒരു ആനയുണ്ട്, ആ ആനയ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഒരു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടില്ല, അതായത് വെയിലില്ലെന്ന് ഒരു ഒരു മഴക്കാറുണ്ട്.
അത് ഈ മഴക്കാറിലുണ്ടോ? ആ പക്ഷെ ഇന്നലെ രാത്രി തൊട്ട് നല്ല മഴ പെയ്തു, നല്ല ഇടിവെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അടിപൊളി മഴ പെയ്ത് രാത്രിയുണ്ട്.
നല്ല മഴ പെയ്തു.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് അത്ര അധികം ചൂടെടുക്കണില്ല അന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ആനയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആൾക്കാർക്കാണെങ്കിലും അധികം ചൂടില്ലാതെ നല്ല സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്.
അതെ, ഞങ്ങള് പോരുമ്പോ തന്നെ ഒരു 11:10 കഴിഞ്ഞു.
അതെ.
സാറേ നല്ല വെയിലുള്ളതാ, വെയില്.
ആ വെയിലില്ല, വെയിലില്ല, നല്ല സുഖമുണ്ട് അത് കാരണം അല്ലേ?
ആ അതന്നെ, അതാണ് ആനനെ കുളിപ്പിക്കണം, ജസ്റ്റ് ഒന്ന് വെള്ളത്തിലാക്കുന്നു.
ആ വെള്ളം ഒന്ന് അടിച്ചു കൊടുക്കുക, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ. അതാ അവിടെയൊക്കെ ആനകളൊക്കെ ഉണ്ട്.
ഇതെവിടെ ആനകളാട്ടോ, അവിടെ ആനനെ കെട്ടിയിട്ടുണ്ട്.
ഷീറ്റൊക്കെ വിരിച്ച് മുകളില് തണലായിട്ട് ഉണ്ട്. കൊള്ളാല്ലേ, അടി.
അവിടെ ഒരു ആന കിടന്നിട്ട് ആടി കളിക്കുന്നില്ല, തുമ്പിക്കൈയിട്ട് ടാൻ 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 ആട്ടാണ്. ഇനി ആനകളെ കൊണ്ടുവന്ന് കെട്ടാനുണ്ട് ഇതിലല്ലേ?
ആ ഉണ്ട്,
ആ അതാ അവിടെ ഒരു ആനനെ കുളിപ്പിക്കുന്നുണ്ട്.
കുളിപ്പിക്കണം നമുക്ക്, ആനനെ കുളിപ്പിക്കണം.
ആ അവിടെ ഒരു ആനനെ കുളിപ്പിക്കുന്നുണ്ട്. വാ, അതൊക്കെ ഒരു കുഞ്ഞാന നിൽക്കുന്നുണ്ട്, തുമ്പിക്കൈകള നല്ല രസമുള്ള ആന. പാറമേക്കാവിന് നന്ദനാണ് തിടമ്പേറ്റുന്നത്.
ചേട്ടൻ പേരാണ് അന്തൻ പേരെന്ത്?
അതെ, ഗുരുവായൂർ നന്ദൻ ഏഷ്യയിലെ തന്നെ ഏറ്റവും പേര് കേട്ട ആന.
അതെ, ഇത്രയ്ക്ക് ഭാരമുണ്ട് ആനക്ക്.
അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതെ ചേട്ടാ, ഇതേതാ ആന? അരുണിമ പാർത്ഥസാരഥി. ഓക്കെ, അരുണിമ പാർത്ഥസാരഥി.
അരുണിമ പ്രാർത്ഥസാരഥി, അത് കൊള്ളാം, വെറൈറ്റി പേര്.
ആ നല്ല കറുപ്പാണ് കേട്ടോ. നമ്മുടെ ഈ ചിറക്കൽ കാളിദാസൻ കണ്ടിട്ടുണ്ടോ? ഫ്രണ്ടൊക്കെ നല്ല വെള്ള കളർ ഒരു അങ്ങനെയാണ് വരിക. ഇത് നല്ല നല്ല കറുപ്പാണിത്.
അവിടെ പുറകുന്നല്ലേ, ഫ്രണ്ട് കണ്ടില്ലല്ലോ, പുറകിലാണ്ടല്ലോ.
അടിപൊളി. ഫ്രണ്ട് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ചെവിയുടെ അവിടെയൊക്കെ വെള്ളേ, ഇവിടെ മനുഷ്യന്റെ ഉള്ളതല്ലേ.
അടിപൊളി. എന്ത് രസമായിരിക്കും, നല്ല സുഖമായിരിക്കും ഈ സമയത്ത് ഇങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കുമ്പോ ആനകൾക്കെന്ന് പറഞ്ഞാല് നല്ല രസമായിരിക്കും.
ആ അതെ, ആ ചൂടുമില്ല പറഞ്ഞ പോലെ.
ചൂട് പറഞ്ഞ പോലെ ഒന്നും ചൂടുമില്ല, അതുകൊണ്ട് നല്ല സുഖം. അടിപൊളി. എന്തായാലും ഇനി ആനകൾ ഒത്തിരി വരാനുണ്ട് കേട്ടോ. ആകെ 8-9 ആനകൾ വന്നിട്ടുള്ളൂ ആകെ.
അത് മാത്രല്ല, ഇവിടെ അത്യാവശ്യം തിരക്കുണ്ടല്ലേ, അത്യാവശ്യം തിരക്കുണ്ട്, അത്യാവശ്യം ആൾക്കാർ വന്നില്ലേ കാണാൻ.
ആ പിന്നെ പാറമേക്കാവിന് നല്ല തിരക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ആനച്ചമയ പ്രദേശം വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണാൻ
അതൊക്കെ അതൊക്കെ അതൊക്കെ
കാല് ആ എണീറ്റു, എഴുന്നേക്ക് എഴുന്നേക്ക്.
എഴുന്നേക്കാൻ നോക്കിയേട്ടാ. അയ്യോ, ഞാൻ വെച്ചാ കുളിക്കണതിന്റെ ഒരു എഫക്റ്റിൽ അങ്ങനെ ചാടിച്ച. അപ്പൊ ആനകളുടെ സംഭവം കൊറേ കണ്ടല്ലേ, കൊറേ ആനകളൊക്കെ വന്നിട്ടുണ്ട് പാറമേക്കാവില്. അതുപോലെ തന്നെ ഈ ആനകൾക്കുള്ള ഭക്ഷണം എല്ലാരും ചോദിക്കുന്നുണ്ട്. അവിടെ ഇട്ടിട്ടുണ്ട് 3 പട്ടകളൊക്കെ. പക്ഷെ ഏറ്റവും കൂടുതൽ പട്ടകൾ ഇവിടെ ഉള്ളത്, ഇവിടെയാണ് അതിന്റെ സ്റ്റോക്ക്.
പട്ടകൾ കൊടുക്കണ്ട് ആനകൾക്ക്, പട്ടകൾ കൊടുക്കണം. ആ ഇവിടെയാണ് പട്ടൊക്കെ സ്റ്റോക്ക് ചെയ്തേക്കണ ആനകൾക്കുള്ള.
ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഇവിടെയാണ്. അല്ല, തോരൻ പട്ടകളൊക്കെ ആനയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള.
എന്തോരം പട്ടകളല്ലേ നോക്കി, അടിപൊളി,
അതെ കൊള്ളാം, അടിപൊളി.
ഇഷ്ടം പോലെ പട്ടകളുണ്ട്.
ഇവിടെ നിന്നാണ് ആനകൾക്ക് പട്ടയം കാര്യങ്ങളൊക്കെ എടുക്കണത്. കഴിഞ്ഞാൽ വീണ്ടും വരും ആനപ്പാപ്പമാരെടുക്കും, ആനകൾ ഭക്ഷണം കഴിക്കും.
അതെ, അതുപോലെ തന്നെ ആനകൾ കുറച്ചേ വന്നിട്ടുള്ളൂ, ഇനി എത്താനുണ്ട് കേട്ടോ ആനകൾ.
വരാനുണ്ട്. അതെ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ അച്ഛാ?
ആ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് അത് നല്ല വെയിലായിരുന്നു.
നല്ല വെയിലായിരുന്നു അന്ന്. അയ്യോ,
ഇന്ന് വെയിലില്ല, പക്ഷെ ചെറിയൊരു അവിച്ചൽ എന്ന് പറയില്ല, അങ്ങനെ സംഭവം മാത്രമേ ഉള്ളൂ, ചൂടില്ല അതുകൊണ്ട്.
ആ ആണെന്തോ ഈ ചെറിയ കപക്കെട്ടിലും എന്തോ ഒരു സംഭവമൊക്കെ വന്നിട്ടുണ്ടല്ലോ, എങ്ങനെയാണാവോ?
ആ അങ്ങനെ ചൂടില്ല. പിന്നെ Thrissur pooram എന്ന് പറഞ്ഞാൽ തലേ ദിവസം പൂരത്തിന്റെ അന്ന് അതിന്റെ പിറ്റന്നാ നിറച്ച ആൾക്കാരായിരിക്കും. പിന്നെ ഇവിടെ ഇത് കൊടുക്കുന്നുണ്ട്, സംഭാരം കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ, പക്ഷേ ഇവിടെ ഒരു ആന കൂടി ഉണ്ട്. അതെ, ആ സംഭാര കൊടുക്കണ്ട്. ഒരെണ്ണം കുടിച്ചാലോ പണിയാവോ?
മറ്റേ നമുക്ക് ഒരെണ്ണം കുടിക്കാം സൗജന്യ.
ഇല്ലല്ലേ? ഇല്ല,
ഏയ് ഇപ്പൊ ഈ ചൂട് സമയത്ത് സംഭാരം കുടിക്കാൻ നല്ലതാ.
നല്ലതാ, കുടിക്കാൻ നല്ല തിരക്കാട്ടോ സംഭാരം കുടിക്കാൻ വേണ്ടിട്ട്.
നമുക്കൊരു സംഭാരം കുടിക്കാം വാ. നല്ല തിരക്കാ.
ഇന്നലെ അച്ഛൻ 2 ഗ്ലാസ് എടുത്തിട്ട് പോയി.
ഞാൻ ആദ്യം ഒരു ഗ്ലാസ് കിട്ടുമോ നോക്കട്ടെ.
അപ്പൊ സംഭാരത്തിന് വേണ്ടി ഫുള്ള് അടികൾ ഉണ്ടാക്കിയിട്ട് ഒരു സംഭാരമായിട്ട് വന്നിട്ടുണ്ട്.
ഒരല്പം കൂടി
അതാണ് സംഭാരം. കുറച്ചേ ഉള്ളൂ, അതൊക്കെ കൊടുക്കണല്ലോ. തൃശ്ശൂർ പൂരത്തിനനുസരിച്ചുള്ളതല്ലേ.
ചേട്ടാ, കുറച്ച് വഴി
അച്ഛൻ തന്നെ അച്ഛനോട് പെട്ടെന്ന് തോന്നുന്നു. ആ വന്നു വന്നു.
സംഭാരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി സംഭാരം.
എനിക്കിത്രാന്നുള്ളൂ, എനിക്കിത്രാന്നുള്ളവര്.
അത് കുറച്ചുകൂടി മേടിച്ചൂടെ ഇപ്പൊ അവിടുന്ന്?
ആ വേണ്ട, സാരല്ല.
അടിപൊളി സംഭാരം കേട്ടാ, നല്ല സൂപ്പർ സംഭാരം, നല്ല സൂപ്പർ സംഭാരം.
അത് അടിപൊളി സംഭാരം.
ഇഞ്ചി, മുളക്, ഉപ്പ് നല്ലതായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് സംഭാരം. ഇതാ അവിടെ ഒരു പാത്രം ഉണ്ട്, ബക്കറ്റായാലും ബക്കറ്റിലോട്ട് ഇട്ടാൽ അവിടെ വെള്ളം കുടിക്കാൻ പറ്റുന്ന നല്ല തിരക്കുന്ന അവിടെ.
ആ
എന്തായാലും കിട്ടി, അടിപൊളി.
ഇവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. ഞാൻ സംഭാരം കുടിച്ചു.
ആ നല്ല സംഭാരം കേട്ടോ, നല്ല സംഭാരം.
കൊള്ളാം, സംഭാരം വളരെ ടേസ്റ്റായിരുന്നു. എനിക്ക് ഇച്ചിരി ആണെന്നുള്ളത് എന്താണോ
അത് രണ്ടാമത് കുറച്ചുകൂടി ചോദിച്ചു, അതിങ്ങനെ ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് പോവല്ലേ, അപ്പൊ അതാണ് കുറച്ച് കിട്ടില്ല. അപ്പൊ രണ്ടാമത് ചോദിക്കാൻ പോയി. അപ്പൊ ഇവിടെ ആനനെ കുളിപ്പിച്ച് അടിപൊളിയാക്കിയിട്ട് കുറിയൊക്കെ തൊട്ട് പട്ടയൊക്കെ ഇട്ടുകൊടുത്ത് കൂടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ചോദിച്ചാ കൊള്ളാല്ലേ,
നമ്മള് ഏതാണ് ആന?
മനസ്സിലാവണല്ലേ എഴുത്ത്.
ആ എഴുത്ത് വെള്ളി കളറിൽ എഴുതിയേക്കണത്.
ഒരു ടാസ്കാണ്.
അതെ, രാമചന്ദ്രൻ, മൗട്ടത്ത് രാമചന്ദ്രൻ ആന എഴുതിയേക്കണത്.
ആ ആനകളുടെ സംഭവം എല്ലാ കാര്യങ്ങളും പനമ്പട്ട കണ്ട് സംഭാരം കുടിച്ച് സ്പെഷ്യലായിട്ട് ആനകളൊക്കെ കുളിപ്പിക്കുന്നത്, തേച്ചൊരച്ച് കുളിക്കുന്നത് കൊള്ളാം.
അതെ,
അടിപൊളി പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ അച്ഛാ?
അടിപൊളിയാണ്.
ജയറാമിനെ കണ്ടു.
ജയറാം ആന, ജയറാം ആനനെ, അതായത് പാറമേക്കാവിലെ ഗജവീരന്മാര് നാളെ പൂരത്തിന് വേണ്ടി എഴുന്നള്ളിക്കാനുള്ള ഗജവീരന്മാരുടെ നീരാട്ടാണ് നമ്മൾ കണ്ടത് ഇപ്പൊ.
ജയറാം ആന, ജയറാം. അതെ, ഇനിയും വരാനിട്ട്. അതിപ്പോ രാവിലെയൊക്കെയല്ലേ, 10 11:30 ആയിട്ടുള്ളൂ ഇപ്പൊ.
ഇനി വരാനുണ്ട്. ആ അതിപ്പോ ഇപ്പൊ കുറച്ച് ആൾക്കാരെ വന്നിട്ടുള്ളൂ, ആനകൾ എത്തിയിട്ടുള്ളൂ. ഇനി വരാനുണ്ട് ആനകള്.
ഇഷ്ടം പോലെ.
അപ്പൊ എന്തായാലും അടിപൊളിയാണ്. അത് കാണണമെങ്കിൽ തൃശ്ശൂർ പൂരം തലേ ദിവസം പാറമേക്കാവിൽ വരണം.
ഹലോ,
വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്.
പിന്നെ ആ ഇന്ന് വരാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്.
അതെ,
നാളെ വരുമ്പോ നമുക്ക് മിക്ക സമയം ഉണ്ടാവില്ല, സ്ഥലം ഉണ്ടാവില്ല.
അല്ല നാളെ സ്ഥലമുണ്ട്. നാളെ തൃശ്ശൂർ പൂരല്ലേ, വേൾഡ് പൂരാണ് തൃശ്ശൂർ.
അത്യാവശ്യം വരികയാണെങ്കിൽ അടിപൊളിയാട്ടാ തൃശ്ശൂർ പൂരത്തിന് വരികയാണെങ്കിൽ അടിപൊളിയാണ്. തൃശ്ശൂർ പൂരം കുടമാറ്റം കാണാം, അടിപൊളി സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
അതെ
കൊള്ളാം എന്തായാലും.
അതെ
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ ആനയുടെ മറ്റേ പട്ടകളും അതുപോലെ തന്നെ നെറ്റിപ്പട്ടും മറ്റേ കൊടയൊക്കെ അടിപൊളി സംഭവമാണ്. അതെല്ലാവരും അടിയിൽ ലിങ്ക് ഉണ്ട്, കാണുക.
അതെ.
അതെ,
അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.